മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഓട്സും മുട്ടയും വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഡിന്നറായും സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. വളരെ ഈസിയും പ്രോട്ടീൻ റിച്ചുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഓട്സ് ഓംലെറ്റ് തയ്യാറാക്കുന്നതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഓട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് റോൾഡ് ഓട്സിലും ചെയ്യാവുന്നതാണ്. ഓട്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ധാരാളം ഫൈബറും മിനറൽസും പ്രോട്ടീൻസും അടങ്ങിയിട്ടുള്ളതിനാൽ ഡെയിലി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഓട്സ് വെച്ചിട്ടുള്ള വേറെ റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഫൈനായി പൊടിച്ചെടുക്കാം. ഇതാ നമ്മുടെ ഓട്സ് നന്നായി പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ലോ ഫാറ്റ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്കിനു പകരം നിങ്ങൾക്ക് ആൽമണ്ടിലും കാഷ്യൂ മിൽക്കിലും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി മിൽക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓട്സ് മിക്സ് ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. അധികം കുറുകി വേണ്ടാത്തവർക്ക് കുറച്ചുകൂടി പാൽ ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു മിക്സ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുക്കാം. അതിനായി ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചോപ്പ് ചെയ്തതും കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞതും കുറച്ച് ഒനിയൻ ചെറുതായി അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ടയൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് ഒരു വിസ്കോ ഫോർക്കോ കൊണ്ടോ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നന്നായി ബീറ്റ് ചെയ്ത മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഓട്സ് മിക്സിലേക്ക് അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ക്യാരറ്റിൻ്റെ കൂടെ നമുക്ക് ക്യാബേജും ക്യാപ്സിക്കവും എല്ലാം ആഡ് ചെയ്യാവുന്നതാണ്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓട്സ് വെജ് മിക്സിലേക്ക് ബീറ്റ് ചെയ്ത എഗ്ഗ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി ഒരു പാത്രം വെച്ച് കുറച്ച് എണ്ണയൊഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് തയ്യാറാക്കി വെച്ച ബാറ്റർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കല്ലിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ദേ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറുവശം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഓട്സും മുട്ടയും ആയതുകൊണ്ട് തന്നെ ഇതിനധികം വേവില്ലാത്തതാണ്, വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. വെന്തു വന്ന ഓട്സ് ഓംലെറ്റ് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഓട്സ് ഓംലെറ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആഗ്രഹിക്കുന്നവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. ഇത് ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.